എന്നെ പിന്നെ Alin Jose പെരേരയ്ക്ക് പങ്കുണ്ടോ സംശയമുണ്ട്. കാരണം അവനെ വെച്ച് ഞാൻ കുറേ വീഡിയോ ഉണ്ടാക്കിയതാണ്. ഓ, ഇത് എന്തൊരു കഷ്ടമാണ്. മറ്റേത് വരുന്നില്ല, ആ പെട്ടെന്ന് റീൽ വരുന്നില്ല. കേരളം കത്താൻ പോവാണ്. ആറാട്ടന്റെ INSTAGRAM group പോയായിരുന്നു. ഇത് എന്തൊരു കഷ്ടം, ഇത് ഇന്ന് ഇങ്ങനെ വരുന്ന അങ്ങനെ മതിയല്ല. ഇതിൻ്റെ പിന്നിൽ പെരേരയ്ക്ക് പങ്കുണ്ടോ ചെറിയ അംശമുണ്ട്. കാരണം പെരേരയുടെ വളി വിടുന്ന വീഡിയോ, വളി വിടുന്ന കാര്യവും, വീട്ടിൽ വന്ന് വാങ്ങെടുത്ത കാര്യവും, പിന്നെ ഏതാണ് അവൻ്റെ കള്ളുവണ്ടിയുടെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു കടി അവന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ സിനിമാക്കാരും പണി വയ്ക്കാൻ സാധ്യതയുണ്ട്. ഷാബു മോൻ പോലെ പറയാം. ഷാബു മോൻ ഇന്നലെ എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് അടിക്കാനും ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അവൻ എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുന്നു, ഞാൻ ആരാധകനാണ്, എനിക്ക് സാറിനെ കാണണമെന്ന്. സിനിമക്കാർക്ക് കുറേ പേര് കടിയുന്നുണ്ട്. ആ സിനിമക്കാരാണല്ലോ എന്നെ ആ വനിതാ ഗ്രൂപ്പ് വനിതാ തിയേറ്ററിന് പുറത്താക്കാൻ നോക്കുന്നത്. വനിതാ തിയേറ്ററിൽ കയറ്റാത്തത് തിയേറ്റർ കൊണ്ട് കാരണമൊന്നുമല്ല, സിനിമ ഈ ഇവർ കാരണമാണ്. ഏതാ സിനിമക്കാർ കാരണം, അതാ തിയേറ്റർ ഉണ്ടോന്നല്ല. പിന്നെ ഞാൻ ബസൂക്കയിൽ അഭിനയിച്ചപ്പോൾ പെരേര കുറച്ച് കടിയായിട്ടുണ്ട്. അവന് കുറച്ച് ഇളക്കമുണ്ട്. അവൻ എല്ലാവരോടും അസൂയാണ്. ഒരു മനുഷ്യ ആരും ഗുണം പിടിച്ചു തരാൻ ഇഷ്ടമല്ല. ആ നാളെ എനിക്ക് 4000 രൂപ തരാനുണ്ട്. അവനിപ്പോൾ ഹോട്ടലിൽ കയറി താമസമാണ്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ AC ഇല്ല, വീട്ടിൽ പോയി കഴിഞ്ഞാൽ AC ഇല്ല. അതുകൊണ്ട് ഹോട്ടലിൽ താമസിക്കുന്നു. ഹോട്ടലിൽ താമസിക്കാൻ കാശുണ്ട്, പക്ഷേ എനിക്ക് 4000 രൂപ തരാൻ കാശില്ല. അവൻ എന്താ ചെയ്ത് കണ്ടാ എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അഭിലാഷ് അട്ടി, ആ നാറി എനിക്കൊരു 10,000 റുപ്പീസ് തരാനുണ്ട്. അവൻ ഇന്നലെ എനിക്കെതിരെ എന്താ കമൻറ്റ് ഇറക്കണ്ടായി. മാവി മൂറ്റായി, അത് അടുത്ത ഫ്രോഡ്. അവന് ഗൾഫിൽ പോകാൻ എൻ്റെ ചാൻസ് കളഞ്ഞത് അവനാണ്. അവൻ എന്നെ വിളിച്ച് പറയാണ്, 50,000 രൂപ തരാം, ആദരവ് ഒപ്പിക്കുകയാണ്. ഇവന്മാരെല്ലാം പെരേര നടത്തുന്ന എല്ലാം ഫ്രോഡുകളാണ്. ആട്ടയാണെങ്കിലും മായിനാണെങ്കിലും എല്ലാം. പെരേര ഇപ്പം കാശുണ്ടാക്കുന്നുണ്ട്, പക്ഷെ മുഴുവൻ അമാരെ കൊണ്ടുപോകണം. പെരേരയ്ക്ക് നല്ല അസൂയയുണ്ട്. പെരേരയെക്കുറിച്ച് ഞാൻ പറഞ്ഞ മുഴുവൻ കറക്റ്റാണ്. പെരേര എൻ്റെ വീട്ടിൽ വന്ന് വാണോടിച്ചാണ്, ഇവിടെ വന്ന് വളി വിട്ടുന്ന ആശാനാണ്. പിന്നെ എനിക്ക് രൂപ തരാനുണ്ട്, പിന്നെ കളവടിക്ക് പോയവനാണ്. എല്ലാം വെർജിനല്ല, എല്ലാം ഞാൻ പറഞ്ഞ കറക്റ്റാണ്. അവന് അത് ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. ഇനി ഇപ്പം കളിച്ചിരിക്കുന്ന വേറെ തെണ്ടിയാണ്. അവൻ്റെ പേര് ഞാൻ പറയില്ല. അവൻ സാഡിസ്റ്റാണ്. അവൻ എനിക്ക് രൂപ തരാനുണ്ട്. അവൻ എന്നെ വെച്ച് കുറേ വീഡിയോ എടുത്തവണതാണ്. പിന്നെ സിനിമക്കാർക്ക് അസൂയുണ്ട്, യാതൊരു സംശയമില്ല. സിനിമാക്കാരെ എന്നെ ഒതുക്കാൻ നോക്കാം. കാരണം ഞാനും പെരേരയെല്ലാം വനിതാ ടീമിൽ വരുമ്പോൾ മീഡിയ പോയി ഞങ്ങളുടെ പുറകെ വരികയാണ്. ഈ സിനിമാക്കാരെ ആർക്കും വേണ്ട. അത് കാരണം ഞങ്ങളെ കയറ്റേണ്ടതാണെന്നാണ് തിയേറ്റർ ഓർഡർ പറഞ്ഞത്. അത് തിയേറ്റർ ഓർഡർ എന്നോട് യാതൊരു ദേഷ്യവുമില്ല. ബസൂക്കിയിൽ അഭിനയിച്ച പെരേരയ്ക്ക് സഹിക്കാൻ വയ്യ, അങ്ങേയറ്റം അസൂയാണ്. ഒരാണ് ടൈഗറിനും അസൂയ, കിംബോയുടെ അസൂയ, ആരും ഗുണം പിടിച്ച് വരാൻ പാടില്ല. എനിക്ക് രൂപ തരാനുണ്ട്, എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൂടെ അങ്ങനെ മായനും മറ്റേ ആട്ടയം വെറും ഫ്രോഡ്. ആട്ടയം കുറേ പേരാണ്ട്. മായൻ ലോക ഫ്രോഡാണ്. എന്നെ ഗൾഫിൽ പോകാൻ ചാൻസ് കളഞ്ഞ അവനാണ്. അവൻ എനിക്ക് 50 രൂപ വന്നിട്ട് എന്നെ ആദരവ് തരാൻ പറഞ്ഞ പട്ടിയാണ്.